ഗൈസ്, ഞാനൊന്ന് കെട്ടി, ആരെയും വിളിക്കാൻ പറ്റില്ല, സോറി കേട്ടോ.
അതെ അമ്മ അവിടെ താലി കെട്ടുമ്പോ ഇവിടെ പപ്പടം പൊറിയണം. ഒരു കേരള ഒഡീസ ബന്ധമാണ്. അപ്പൊ മച്ചാ, പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഞങ്ങൾ കല്യാണത്തിന് പോവാണ്. ഞങ്ങളുടെ സ്വന്തം ചെക്കന്റെ അനീഷിന്റെ കല്യാണത്തിന് പോവാണ്.
അനീഷിന്റെ അനീഷിന്റെയും പ്രിയയുടെയും കല്യാണമാണ് ഗൈസ്. അപ്പൊ ഞങ്ങള് കല്യാണത്തിന് വേണ്ടിയിട്ട് ഇവിടേക്ക് ട്രിവാൻഡ്രം.
ഇത് ഇത് എൻ്റെ അമ്മ, ഇത് നമ്മുടെ ഫ്രണ്ട്, ദേ ഇത് മൊട്ടച്ചി. അപ്പോൾ ഞങ്ങൾ പോവാ. അമ്മയ്ക്ക് വേറെ കല്യാണമുണ്ട്, ഞങ്ങളുടെ കസിൻ്റെ ഒരു കല്യാണമുണ്ട്. ഞങ്ങൾ ഞങ്ങളുടെ ഫ്രണ്ട്സിൻ്റെ കല്യാണത്തിന് പോകുന്നല്ലേ. നമ്മൾ നേരെ ട്രിവാൻഡ്രത്തേക്കാണ് പോകുന്നത്. മൊട്ടെ പോവാം. Okay, come, let's go. Yes, അങ്ങനെ ഞങ്ങൾ എത്തിയിരിക്കുന്നു. അമ്മയെ അവിടെ ഇറക്കാൻ പറ്റില്ല, അമ്മയെ ഞങ്ങൾ കൊണ്ടുവന്നിരിക്കുന്നു. ആ, ആര് നോക്കി?
ഈ കാറുകാര് പെണ്ണാണെന്ന് വെച്ചാൽ
ഏത് കാര്യം ആര് നോക്കി? ആ, രഹസ്യം രഹസ്യം രഹസ്യം. കല്യാണം വേണേ, കല്യാണം വേണേ.
ഗൈസ്, ഞാനൊന്ന് കെട്ടി, ആരെയും വിളിക്കാൻ പറ്റില്ല, സോറി കേട്ടോ.
അതെ, ഇന്നിവിടെ കല്യാണമാ. അല്ല, ചെക്കനെവിടെ? ഇവിടെ നിന്റെ ചെക്കനെവിടെ?
ചെക്കനോ? ചെക്കനെ കാണണോ?
കാണണം കാണണം.
കാണണോ?
യെസ്, കല്യാണ പെണ്ണ് എത്തിയിരിക്കുന്നു.
എങ്ങനെയുണ്ട്?
നീ സൂപ്പറാ. കല്യാണ പെണ്ണ് മേക്കപ്പ് ഇച്ചിരി കൂടി. പ്രിയ ഞാനുള്ള ഫസ്റ്റ് മീറ്റിംഗ് അല്ലേ? Hey Priya, how you? I am good.
Where is mummy?
She's my mother.
Coming now. How is going? Everything all, all okay?
ആള് ഹിന്ദിയാണ് കേട്ടോ. ഇതൊരു ഒരു കേരള സ്ഥലം ഏതാ ആളുടെ? ആ, ഒരു കേരള ഒഡീസ ബന്ധമാണ്. അളിയാ, ഇത് അളിയന്റെ എത്രാമത്തെ കല്യാണോ?
എന്റെ ഒന്നാമത്തെ
ദേ ഇവന്റെ അനിയൻ. ഇവൻ രണ്ടിനെയും കാണാൻ ഒരുപോലെ തന്നെ ഉണ്ട് കേട്ടോ. ചെക്കൻ ഫുള്ളോണ്ട്. ഈ കാറിലാണ് കൊച്ചൻ കേറുന്നത്, കല്യാണ ചെക്കൻ.
എന്താ?
ചെറുക്കൻ ഫുള്ള്. അതായത് അവിടെ ഉള്ളവർക്ക്, അതായത് പെണ്ണിന്റെ വീട്ടുകാർക്ക് ഇവിടുത്തെ ആചാരങ്ങളൊന്നും അറിയത്തില്ല.
അതൊന്നും വേണ്ട, അതൊന്നും വേണ്ട. അതിന് ഇത് ഹാരം ഇത് ഹാരം മാത്രം കൊടുത്താൽ
ഏഹ് ഒരു ആചാരങ്ങളും അറിയത്തില്ല. അപ്പൊ ഇവിടുത്തെ പറഞ്ഞു കൊടുക്കുക, ആ പെണ്ണിന്റെ ആങ്ങളയോട് ഏഹ് ഹാരം ഇടണം, എന്റെ കാര്യം എഴുതുകളോ അങ്ങനെയൊക്കെ ഒക്കെ പറയാണ്.
എന്താ? ആ ഹാരം അവിടെ കൊടുത്തിട്ടില്ലേ? ആ
ഏഹ് നമ്മുടെ വേറെ വേറെ അടുത്ത ടീംസ് ഒക്കെ കേറുന്നുണ്ട്. അയ്യോ, ഇതെന്താ ടെമ്പോ ഇത്രയൊന്നും കേറൂല.
എന്താ പറ?
ഹായ് ഹായ്.
ഹാരം കിട്ടി, ഹാരം കിട്ടിയോ?
മടിയിലൊക്കെ കേറിയിരുന്നു കേട്ടോ.
അത് തന്നെ, അത് തന്നെ. പറഞ്ഞതിന് തെളിച്ചതിന് ശേഷം കൊടുക്കാന്നൊക്കെ പറയും കേട്ടാ.
എന്റെ കാറ് ഫുള്ള് ലോഡായി. ഇനിയുണ്ടോ?
നാരങ്ങ വേണം.
അല്ല, ഇല്ല, ഇനി ഒരെണ്ണം കൂടെ ഉണ്ട്.
ഈശ്വര,
ഫങ്ഷനാ.
ഒന്ന് രണ്ട് മൂന്ന്
ഞങ്ങൾ എത്ര ഞങ്ങൾ
നാല് അഞ്ച് ആറ് ആറ് ഏഴ്.
നാല് അഞ്ച് ആറ് ഏഴ്. പാവം പിടിച്ചെന്റെ കാറിൽ ഏഴ് പേര്. നമ്മൾ എടുക്കല്ലേ?
ഓക്കെയല്ല,
എന്തോ പോക്കോട്ടെ. എല്ലാം ഓക്കെ. കഴിക്കാൻ എന്തോ
കഴിക്കാൻ അവിടെ ഫുള്ള് സാധനം വെച്ചിട്ടുണ്ട്.
ഫുള്ള് എന്ത് സാധനം വെച്ചിട്ടുണ്ട്?
ആ ഫുള്ള് അതല്ലേ പറഞ്ഞത്, ഫുള്ള് സാധനം വെച്ചിട്ടുണ്ടെന്ന്.
ഫുള്ള് വെച്ചിട്ടുണ്ടോ? എടാ ഞാൻ കുടിക്കില്ല. ഓക്കെ, നമുക്ക്
ഫുള്ള് സാധനം അതെ.
നമുക്ക് കഴിക്കാൻ എന്താന്നാണ് ഞാൻ ചോദിച്ചത്.
അയ്യോ മൊത്തം ടെൻഷനായിട്ടിരിക്കട്ടോ, കയ്യൊക്കെ ഇന്ന് വിറയ്ക്കായിരുന്നു.
അങ്ങനെ ആ കല്യാണത്തിനൊക്കെ വിറയ്ക്കും കേട്ടോ. അതെ, കുഴപ്പമില്ല.
ചേച്ചി
യെസ്, അങ്ങനെ നിന്നെ സ്വീകരിക്കാൻ പോവാടാ.
ഫസ്റ്റ് പനിനീര്. മമ്മി അമ്മ
അവൻ കെട്ടാനായിട്ട് ഓടിയോ അവൻ? ഇതെന്തുവാ? ഏ, ഇവളെന്ത് ഇതൊക്കെ കൊണ്ട് നടക്കുന്നത്? നീ ആര്? ഒരു നാഴികാരോ?
ഞാനാണ് കല്യാണം നടത്തി കൊടുക്കുന്നത്, ആരോട് പറയാം.
മാമ, അനീഷേ, അനീഷേ, സലീമേ, സലി, ഒരു നമസ്കാരം. ഏ പ്രിയ അമ്മ, അവിടെ താലി കെട്ടുമ്പോ ഇവിടെ പപ്പടം പൊടിയണം. അങ്ങനല്ലടാ. അങ്ങനെ ഞങ്ങള് കല്യാണം കഴിഞ്ഞിട്ട് ദേ അടുത്തത് ബീച്ചിലെത്തി.
ബീച്ചിലെത്തി ഗൈസ്, കോവളം ബീച്ചില്.
കോവളം.
യെസ്, അങ്ങനെ നമ്മൾ കോവളത്ത് ബീച്ചിൽ എത്തിയിരിക്കുന്നു.
സാരിയൊക്കെ കൊടുത്ത് ബീച്ചിൽ.
അതെ, ഇത് മദാമ മദാമ്മമാർ മദാമ്മമാർ.
ഏയ്, ഫോക്കസ് ചെയ്യല്ലേ.
ഏയ്, ഫോക്കസ് ചെയ്യില്ല.
തന്നെ ഫോക്കസ് ചെയ്യല്ലേ.
നിന്നെ ഫോക്കസ് ചെയ്താളാ. അതെന്ത് പരിപാടിയാ?
ഗൈസ്, അപ്പൊ നമ്മള് കോവളം ബീച്ചിലാണുള്ളത്.
എന്നിട്ട്?
എന്നിട്ടൊന്നുമില്ല.
എന്നിട്ടൊന്നുമില്ല.
ബാംഗ്ലൂർക്ക് തിരിച്ചു പോണം. സോ സാഡ് അല്ലേ, ഒരു ദിവസത്തേക്കൊക്കെ വരുന്നത്.
യാ.